Hello my dear friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ രാത്രികാല ചിന്തകളെക്കുറിച്ചാണ്. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരിക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഇതെപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നത് മാത്രം എടുത്ത് ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ സെവൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഒരു നോ കോണ്ടാക്റ്റ് ആയതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ബ്ലോക്ക് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ വളരെ കുറച്ച് പേർക്കൊക്കെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവാം. അല്ലെങ്കിൽ അവരുടെ സിറ്റുവേഷനിൽ ആൾ ഒന്നും നിങ്ങളിൽ നിന്നും സൈലൻ്റായിട്ട് ഇറങ്ങി നിന്നിട്ടുണ്ടാവാം. നിങ്ങൾക്ക് യാതൊരു വിധത്തിലും നിങ്ങളെ അവർ പരിഗണിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ യാതൊരുവിധ കോണ്ടാക്റ്റും ഉണ്ടാവില്ല നിങ്ങളടുത്ത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഒന്നുമില്ലാണ്ട് അവർ മാറി നിൽക്കുന്ന ഒരവസ്ഥ, അവർ അവർക്ക് വേണ്ടി ഇമ്പോർട്ടൻസ് കൊടുത്ത് നിൽക്കുന്ന അവസ്ഥയായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ശരിക്കും അവർ അവരുടെ, ഞാൻ പറഞ്ഞില്ലേ, അവർ അവർക്കാണ് കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുത്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ അവരൊരു റെസ്റ്റിംഗ് പീരീഡിലായിട്ട് കാണുന്നുണ്ട്. അവരിപ്പോൾ മനസ്സമാധാനം, കാരണം അവരിപ്പോൾ ഒരു മനസ്സമാധാനത്തിലാണ് ഉള്ളതെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളിൽ നിന്നും നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അവരൊരു റെസ്റ്റ് എടുക്കുന്ന ഒരു സമയം, അല്ലെങ്കിൽ അവർ എല്ലാത്തിൽ നിന്നും വിട്ടു നിന്ന് മാറി നിൽക്കുന്ന ഒരു സമയം, സമാധാനപരമായിട്ട് മുന്നോട്ട് പോകുന്നൊരു സമയം, അതൊക്കെയാണ് നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്, ഈ വ്യക്തിയുടെ കാര്യത്തിൽ, നിങ്ങളുടെ കാര്യത്തിൽ ഈ വ്യക്തിക്ക് മുറിവേൽക്കുന്ന എന്തോ ഒരു സംഭവം നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്കിടയിൽ, അതായത് ഈ വ്യക്തിക്ക് അത് മുറിവേറ്റതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ അതാണ് അവരുടെ മനസ്സിൽ നിന്ന്, അവരിപ്പോൾ അങ്ങനെ ആണെങ്കിലും അവർ കൂടുതലും അത് ചിന്തിക്കുന്നുണ്ട്. രാത്രി സമയത്തൊക്കെ നിങ്ങളെന്തോ പറഞ്ഞത് തന്നെയാണ് അവർക്ക് കൂടുതലും അവരുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. അത് അവരെ വീണ്ടും വീണ്ടും മുറിവേൽപ്പിച്ചു കൊണ്ടേയിരിക്കുന്നു. അവർ എന്ത് അവരുടെ സിറ്റുവേഷനിൽ തന്നെ അവരിപ്പോൾ ഒരു സമാധാനത്തോടെ നിൽക്കുകയാണെങ്കിലും നിങ്ങൾ പറഞ്ഞ ആ വാക്ക് അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ ആ ഒരു അത്രത്തോളം ആ ഒരു എന്തോ നിങ്ങൾ തമ്മിലുണ്ടായിട്ടുണ്ട്, വാക്കേറ്റമോ അങ്ങനെ വാക്ക് തർക്കമോ അങ്ങനെ എന്തോ ഉണ്ടായിട്ടുണ്ട്. അത് അവരെ ശരിക്കും മുറിവേറ്റിട്ടുണ്ട്. അവരെ ശരിക്കും അത് അവരെ ഹൃദയത്തിൽ കൊണ്ടതായിട്ടാണ് കാണുന്നത്. ശരിക്കും അവർക്കത് താങ്ങാവുന്നതിലപ്പുറത്താണ് എന്നാണ് കാണുന്നത്. അത് അവർ വീണ്ടും വീണ്ടും അത് ഓർത്തെടുക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. അന്നേരമൊക്കെ അവർ തളർന്നു പോകുന്നുണ്ട്. നിങ്ങൾ എന്തോ പറഞ്ഞത് അവർക്ക് അത്രയും സഹിച്ചില്ല എന്നാണ് കാണുന്നത്. ഇതാർക്കൊക്കെ റെസനേറ്റ് ആവുമെന്ന് അറിയില്ല, അതാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ അവർ കൂടുതലും അവരുടെ കാര്യത്തിനാണ് അവർ ഫോക്കസ് കൊടുക്കുന്നത് കേട്ടോ. അവർ അവരുടെ ഫാമിലിക്കും അവരുടെ കാര്യത്തിനാണ് അവർ കൂടുതലും ഫോക്കസ് കൊടുക്കുന്നതെന്നാണ് കാണുന്നത്. അതിനുശേഷം പക്ഷെ നിങ്ങളുടെ അടുത്ത് ഒത്തിരി ഫീലിങ്സ് ഈ വ്യക്തിക്കുണ്ട്, ഒരുപാട് ഫീലിങ്സ് ഉണ്ട്. പക്ഷേ ആ ഫീലിങ്സിൻ്റെ പുറത്താണ് ആൾ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത്. ഒത്തിരി ഫീലിങ്സ് നിങ്ങളുടെ അടുത്തുണ്ട്, ഒരുപാട്. എന്ന് വെച്ചാൽ മുൻപത്തേക്കാളും ഒത്തിരി ഫീലിങ്സോട് കൂടി ആൾ മാറി നിൽക്കുകയാണ്. ഒന്നും വേണ്ട, അല്ലെങ്കിൽ എല്ലാത്തിൽ നിന്നും വിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ. അതാണ് കാണുന്നത്. ആൾക്ക് മാത്രം ഫോക്കസ് കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട് നിങ്ങളിൽ നിന്നും അകന്ന് മാറിയിട്ട്. ഇവിടെ നിങ്ങളുടെ വ്യക്തി ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ അവർ കൂടുതലും അവരെ കാര്യത്തിന് വേണ്ടി പരിശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്, സ്ട്രോങ് ആവാൻ ശ്രമിക്കുന്നുണ്ട്, അതൊക്കെയാണ് കാണുന്നത്. പക്ഷെ എന്നിരുന്നാലും നിങ്ങളോടുള്ള സ്നേഹത്തിന് ഒരു മാറ്റവും ഇല്ല കേട്ടോ. എന്തൊക്കെ അവരെന്തൊക്കെ അവരുടെ സിറ്റുവേഷനിൽ അവർ ഓക്കെ ആണെന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ ഒരു വാക്കിൻ്റെ പുറത്ത് അവർ ഹൃദയം നൊന്തതായിട്ട് കാണുന്നുണ്ട് എങ്കിൽ പോലും നിങ്ങളോടുള്ള സ്നേഹത്തിന് അവർക്കൊരു മാറ്റവും ഇല്ല എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ ആ സ്നേഹത്തിന് അത്രത്തോളം എന്താ പറയുക, ആ ഒരു ഫീലിങ്സ് അവർക്ക് ഇപ്പോഴും ഉണ്ട്. നിങ്ങളോടുള്ള ഒരു ഫീലിങ്സ് എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയ ലവേഴ്സ് കാർഡാണ്. അത്രത്തോളം നിങ്ങൾ തമ്മിലുള്ള ഒരു കണക്ഷൻ എന്ന് പറയുന്നത് എന്താ പറയുക, അൺകണ്ടീഷണൽ ലവ് ആണ് എന്നാണ് കാണുന്നത്. അപ്പം ആ ഒരു സ്നേഹം അവർക്ക് ഇപ്പോഴും ഉണ്ട്, അതിലൊരു മാറ്റവും വന്നിട്ടില്ല എന്നാണ് കാണാൻ സാധിക്കുന്നത്. കണ്ടോ, പേജ് ഓഫ് കപ്സിൻ്റെ എനർജി. പക്ഷെ ആ ഒരു സ്നേഹം അതുപോലെ തന്നെ നിലനിൽക്കുന്നു. പക്ഷെ നിങ്ങൾക്കിടയിൽ ഒരു മുറിവേൽക്കുന്ന തരത്തിലാണ് നിങ്ങളായിരിക്കണം ആ വ്യക്തിയുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടാവാം. അതായിരിക്കണം ആ വ്യക്തി ഇത് നോ കോണ്ടാക്റ്റിൽ പോയിട്ടുണ്ടാവാം. അതായിരിക്കണം ആ വ്യക്തിക്ക് അതാണ് രാത്രികാലത്ത് ഓർക്കുന്നതൊക്കെ അതാണ്. പിന്നെ കൂടാതെ അവർ കൂടുതലും നിങ്ങളുമായിട്ടുള്ള ആ ഒരു പഴയ സ്നേഹവും ഒക്കെ അവരുടെ മനസ്സിലുണ്ട്. അവർ കൂടുതലും അതാണ് ചിന്തിക്കുക. ആ ലവേഴ്സ് കാർഡും നമുക്ക് കാണാം.
പേജ് ഓഫ് കപ്സിൻ്റെ എനർജി. ഒത്തിരി സ്നേഹം നിങ്ങളടുത്ത് ആ വ്യക്തിക്കുണ്ട്. രാത്രികാലത്ത് നിങ്ങൾ കഴിഞ്ഞതൊക്കെ ആ വ്യക്തി, നിങ്ങളുടെ വ്യക്തി വീണ്ടും വീണ്ടും ഓർത്തെടുക്കുന്നുണ്ട്. അന്നേരം അവരുടെ മനസ്സിൽ നമുക്ക് കാണുന്നത് ഏസ് ഓഫ് കപ്സ്, സ്നേഹം ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട്. അതേ സ്പോട്ടിന് നിങ്ങൾ പറഞ്ഞ വാക്കും അവരെ ഹൃദയത്തിൽ കൊണ്ടിട്ടുണ്ട്. അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് അവർക്ക് ഭയങ്കരമായിട്ട് തളർച്ച ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ കണ്ട ക്യൂനോ കപ്സിൻ്റെ എനർജി. ശരിക്കും പറഞ്ഞാൽ നിങ്ങളോടുള്ള സ്നേഹം എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് ആ വ്യക്തിക്ക് തന്നെ അറിയില്ല. അത്രത്തോളം സ്നേഹം ഉണ്ടായിട്ടും നിങ്ങളെ ബ്ലോക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളെ മാറ്റി നിർത്തേണ്ട അവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് വിട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥയാണ് നിങ്ങളുടെ വ്യക്തിക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങളെ എന്നും ഓർക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എല്ലാ രാത്രിയിലും അവർ നിങ്ങളെ ഓർത്തിട്ടാണ് നിൽക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഇവിടെ കാണാം ലവേഴ്സ് കാർഡ്, അതേപോലെ പേജ് ഓഫ് കപ്സ്, അതേപോലെ ക്യൂനോ കപ്സ്, അതേപോലെ ഏസോ കപ്സ്. ഇതൊക്കെ കപ്സാണ്. അത്രത്തോളം ഫീലിങ്സ്, അടക്കാൻ പറ്റാത്ത അത്രയും ഫീലിങ്സാണ് അവർക്ക് നിങ്ങളോടുള്ളതെന്നാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഏതോ ഒരു ഇവിടെ ആ ഒരു സിറ്റുവേഷൻ, അതായത് നിങ്ങളുടെ എന്തോ ഒരു കാര്യം ആ വ്യക്തിനെ തളർത്തിയത് കൊണ്ട് മാത്രം ആ വ്യക്തിക്ക് അതിലൊരു ഭയമുണ്ട്. ഇനി നിങ്ങളിലേക്ക് വന്നാൽ വീണ്ടും ഇത് വലിയൊരു പ്രശ്നത്തിലേക്ക് പോകുമോ, അല്ലെങ്കിൽ വീണ്ടും നിങ്ങൾ തമ്മിൽ നോക്കോണ്ട് അത് ആ വ്യക്തിയെ ഭയപ്പെടുത്തുന്നുണ്ട്. ആ ഒരു കാര്യം മാത്രമാണ് ആ വ്യക്തിക്ക് അതൊരു ഭയമായിട്ട്. അത് മാത്രമല്ല, ആ വ്യക്തിക്ക് നമുക്കിവിടെ കാണുന്നത് ബോട്ടം ഓഫ് the ഡെക്കായിട്ട് 9 ഓഫ് ഷോർട്സിൻ്റെ എനർജി, രാത്രി ഉറക്കം പോലും നഷ്ടപ്പെട്ടൊരവസ്ഥ. അപ്പോൾ അതാണ് ശരിക്കും നിങ്ങൾ തമ്മിലുണ്ടായത്. ഇത് എല്ലാവർക്കും ഇത് കണക്റ്റ് ആവില്ല. ഇത് വളരെ ചുരുക്കം പേരുടെ റീഡിംഗ് ആണ് നമുക്ക് ഇന്ന് എടുക്കാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ ഇതുമായിട്ട് ഒരു ക്ലാരിഫിക്കേഷൻ കാർഡ് നമുക്ക് എടുത്തു നോക്കാം, എന്താണെന്നുള്ളത്, നിങ്ങൾ തമ്മിലുള്ള ഇനി എന്താണ് ഇനി നിലവിൽ സംഭവിക്കാൻ പോകുന്നത്, അവരുടെ നിങ്ങളുടെ കണക്ഷനിൽ ഇനി എന്ത് മാറ്റമാണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം. ഇവിടെ അത് തന്നെയാണ്, നിങ്ങൾ പറഞ്ഞ ഏതോ ഒരു വാക്ക് ആ വ്യക്തിയെ തളർത്തിയിട്ടുണ്ട്. അതുമായിട്ട് ആ വ്യക്തി, നിങ്ങളുടെ വ്യക്തി അതിനെ തരണം ചെയ്യുക, അതിനെ മറികടക്കാൻ ഒത്തിരി പ്രയാസപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തിക്കൊരു ഭയം കയറി വരുന്നത്. അത് നിങ്ങളിലേക്ക് വീണ്ടും അത് വീണ്ടും കടന്നു വരുമോ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഈ ഒരു അവസ്ഥ വീണ്ടും ഉണ്ടാകുമോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നം അല്ലെങ്കിൽ വരുമോ എന്നൊക്കെയുള്ള ഒരു ഇതിലാണ് ആ വ്യക്തി ഉള്ളത്. ഇതുമായിട്ട് ഇനി വേറെ എന്തെങ്കിലും പ്രശ്നം ഇനി കയറി വരുമോ, അങ്ങനെ എന്തോ ഒരു വാക്ക് തർക്കത്തിൻ്റെ ഇതാണ് കാണുന്നത്. വാക്ക് തർക്കമാകാം, അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിനെ മുറിപ്പെടുത്തിയിട്ടുണ്ട്. എന്തോ ഒരു കാര്യം പറഞ്ഞിട്ട് മുറിപ്പെടുത്തിയിട്ടുണ്ട് നല്ല രീതിയിൽ. അവരെ മനസ്സിനെ മുറിപ്പെടുത്തിയതായിട്ടാണ് കാണുന്നത്. മാനസികമായിട്ട് ആ വ്യക്തി തളർന്നു പോയിട്ടുണ്ട്. അതിൽ നിന്ന് ഓക്കെ ആകാനാണ് ആ വ്യക്തി മാറി നിൽക്കുന്നത്. അതൊന്ന് ഓക്കെ ആയിട്ട് എന്ന് വെച്ചാൽ നിങ്ങളോടുള്ള ഇഷ്ടം കുറഞ്ഞത് കൊണ്ടല്ല, നിങ്ങളെന്തോ പറഞ്ഞത് ആ വ്യക്തിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളോടുള്ള ഇഷ്ടത്തിനോ നിങ്ങളിൽ നിന്ന് വിട്ടു പോകണമോ എന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ വ്യക്തി മാറിയതല്ല. ഇവിടെ നിങ്ങളെന്തോ വാക്ക് പറഞ്ഞതുകൊണ്ടോ നിങ്ങളെന്തോ വാക്കിൻ്റെ പുറത്ത് ആ വ്യക്തിയെ മുറിവേൽപ്പിച്ചത് കൊണ്ട് മാറി നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത് കേട്ടോ. പക്ഷെ ഇവിടെയും അത് തന്നെയാണ് കാണുന്നത് കേട്ടോ. ഇതാ ഇപ്പോഴും അവരിപ്പോൾ നമുക്ക് കിട്ടിയ അതേ കാർഡ്സ് തന്നെയാണ്. ഫോർ ഓഫ് ഷോർട്സിൻ്റെ എനർജിയാണ്. രാത്രിയിൽ അവരുടെ ഉറക്കം പോലും നഷ്ടപ്പെട്ട് അവർ നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നത്. അവർ സത്യത്തിൽ അവരൊരു സമാധാനത്തിൽ അവർ നിൽക്കുമ്പോഴും അവർ വീണ്ടും വീണ്ടും നിങ്ങളുടെ ആ ഒരു ഇതാണ് അവർക്ക് വീണ്ടും വീണ്ടും കയറി വരുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ആ വ്യക്തിയെ വല്ലാണ്ട് അലട്ടുന്നുണ്ട് ഇപ്പോഴും എന്നാണ് കാണുന്നത്. രാത്രികാലങ്ങളിലാണ് കൂടുതലും നിങ്ങളുടെ ഓർമ്മകൾ കയറി വരുന്നത്. അവർക്ക് ഉറക്കം കിട്ടുന്നില്ല, അതുകൊണ്ട് തന്നെ അതാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾ തമ്മിലോ ചില സാഹചര്യത്തിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അതുപോലെയാണ് നിങ്ങളെ അവർ കാണുന്നത്. ഒരു ഹസ്ബൻഡിനെ പോലെ ആയിരിക്കണം നിങ്ങൾ കാണുന്നത്, ഒരു ഫാമിലി പോലെയാണ് അവർ കാണുന്നത്. നിങ്ങൾ തമ്മിൽ അത്രത്തോളം ഡീപ്പാണെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങൾ അങ്ങനെ സ്നേഹിച്ചിട്ടുണ്ടാവണം ഈ വ്യക്തിനെ. അതുപോലെ ഒരു കുട്ടി, ഒരു പാരൻസ് കുട്ടികളെ എങ്ങനെയാണ് നോക്കുന്നത് അതുപോലെ ആയിരിക്കണം നിങ്ങൾ ഈ വ്യക്തിനെ നോക്കിയിരുന്നത്. അതുപോലെ നിങ്ങൾ സ്നേഹിച്ചിട്ടുണ്ടാവണം. അത്രത്തോളം വാത്സല്യത്തോടു കൂടി നിങ്ങൾ സ്നേഹിച്ച ഒരു കാരണം നിങ്ങൾ നല്ലൊരു എല്ലാ സഹായത്തോടു കൂടി അല്ലെ നിങ്ങൾ സഹായിച്ചിട്ടുണ്ടാവണം ആ വ്യക്തിനെ. നിങ്ങൾ അതുപോലെ നിങ്ങൾ അത്രത്തോളം കെയർ ചെയ്തിട്ടുണ്ടാവണം, സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവണം നിങ്ങൾ. അപ്പം അങ്ങനെയൊക്കെ ആയിരിക്കണം നിങ്ങളുടെ കണക്ഷൻ പോയിരിക്കുന്നത് എന്നാണ് നമുക്ക് ക്ലാരിഫിക്കേഷൻ കാർഡ്സിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. ടെമ്പറൻസ് ആണ്. അതായത് ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ നോക്കുമ്പോൾ ഇവിടെ പറയുന്നത് നിങ്ങൾ കുറച്ച് കാത്തിരിക്കണം എന്നാണ് കേട്ടോ. ക്ലാരിഫിക്കേഷൻ കാർഡ്സ് എടുത്തു നോക്കുന്ന സമയത്ത് ഈ ഒരു വ്യക്തിയുടെ കാര്യത്തിൽ അവർ ബ്ലോക്ക് മാറ്റി വരും, അല്ലെങ്കിൽ അവരിപ്പോൾ ഏതവസ്ഥയിലാണെങ്കിലും അവർ നിങ്ങളിലേക്ക് വരും. കുറച്ച് കാത്തിരിക്കണം എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ ഒരു സോൾ കണക്ഷൻ ഉണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത് അല്ലേ? ഒരു സോൾ കണക്ഷൻ, ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷനൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഒരു സോൾമേറ്റ്, കുറച്ചധികം പേർക്കും ട്വിൻ ഫ്ലെയിമാണ് സാധ്യത കൂടുതൽ. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്കൊരിക്കലും നിങ്ങളെ വിട്ടു പോകാൻ സാധിക്കില്ല. എത്രയൊക്കെ നിങ്ങളിൽ നിന്ന് അകന്നാൽ, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ ഒരു വാക്കിൻ്റെ പുറത്ത് ആ വ്യക്തി മാറി നിൽക്കുകയാണെങ്കിലും, അല്ലെങ്കിൽ അവരുടെ തേർഡ് പാർട്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വെച്ച് അവർ മാറി നിൽക്കുകയാണെങ്കിലും ശരി, അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല എന്ന് തന്നെയാണ് കാർഡ്സിലൂടെ കാണുക. അപ്പോൾ അവർ നിങ്ങളിലേക്ക് വരുന്ന സമയത്ത് വരും. ഇവിടെ കുറച്ച് വെയിറ്റ് ചെയ്യണം എന്നുള്ള ഒരു എനർജി കൂടിയാണിത്. നിങ്ങൾ കുറച്ച് കാത്തിരിക്കേണ്ടതുണ്ട്, ആൾ നിങ്ങളിലേക്ക് വരും. പക്ഷേ അവരുടെ മനസ്സിൽ നിങ്ങൾക്കാണ് സ്ഥാനം. എന്ന് വെച്ചാൽ നിങ്ങളോളം മറ്റൊരാളെയും അവർക്ക് ആ സ്ഥാനത്ത് മറ്റൊരാളെ സങ്കല്പിക്കാൻ പറ്റത്തില്ല കേട്ടോ നിങ്ങളുടെ വ്യക്തിക്ക്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും. അവർ അവരുടെ മനസ്സിന് കുറച്ച് ഓക്കെ ആയിട്ടേ അവർക്ക് നിങ്ങളിലേക്ക് വരാൻ സാധിക്കൂ എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമുക്കിവിടെ ബോട്ടം ഓഫ് the ഡെക്കായിട്ട് കിട്ടിയിരിക്കുന്നത്, മാസ്റ്റർ കാർഡായിട്ട് കിട്ടിയിരിക്കുന്നത് നമുക്ക് ആ ഒരു 10 ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ കാർഡാണ്. നിങ്ങൾ അതുപോലെ ഒരു ഫാമിലി പോലെ, അല്ലെങ്കിൽ നിങ്ങൾ ഇത് ഞാൻ പറഞ്ഞില്ലേ ചില സാഹചര്യത്തിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫായിരിക്കാം, അല്ലെങ്കിൽ ഒരു അതുപോലെ ഫാമിലി പോലെ കാണുന്നൊരു വ്യക്തിയായിരിക്കാം നിങ്ങളെ, ഒരു ഹസ്ബൻഡിനെ പോലെ വൈഫിനെ പോലെ അതുപോലെ കാണുന്ന ഒരു വ്യക്തിയായിരിക്കാം. മനസ്സിലായോ? അപ്പോൾ ഇതാണ് നിങ്ങളുടെ, ഇത് ആർക്ക് വേണമെങ്കിൽ കാണാം. ഇത് എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉള്ളവർക്കും ഇത് കാണാം, കപ്പിൾസിന് കാണാം, അതുപോലെ എല്ലാവർക്കും ഇത് കാണാം. അപ്പം നിങ്ങൾ അങ്ങനെയാണ് ആ വ്യക്തി കാണുന്നത്, ഒരു ഹസ്ബൻഡിനെ പോലെ അല്ലെങ്കിൽ ഒരു വൈഫിനെ പോലെയാണ് നിങ്ങളെ കാണുന്നത് എന്നാണ് നമുക്ക് കാർഡ്സിലൂടെ കാണാൻ സാധിക്കുന്നത്. ഇതുമായിട്ട് കുറച്ച് ക്ലൂസ് നമുക്ക് എടുത്തു നോക്കാം, ഇത് ആർക്കൊക്കെ കണക്റ്റ് ആവുമെന്ന് അറിയാനായിട്ട്. വൈറ്റ് കളർ, സോറി, വൈറ്റ് ബട്ടർഫ്ലൈസിനെ നിങ്ങൾ ഈ സമയത്തൊക്കെ കാണുന്നുണ്ടാവും, കുറച്ച് പേരൊക്കെ കാണുന്നുണ്ടാവും. ഇത് ഡ്രൈവറാണ്. പർപ്പിൾ കളർ, തിരുവാതിര, മാരേജ്, നിങ്ങൾ തമ്മിൽ മാരേജ് കാർഡൊക്കെ ഉണ്ട്, മാരേജൊക്കെ നടക്കുന്നതാണ് കാണുന്നത്. ഫെബ്രുവരി, സ്റ്റുഡൻറ്റ്, പത്തനംതിട്ട, ചിത്തിര, ഭരണി നക്ഷത്രം, പൂരം, കാർത്തിക, ആർട്ടിസ്റ്റ്, വൈ ആണ് കിട്ടിയിരിക്കുന്നത്, ടി ആണ്, ലെറ്റർ ടി. എറണാകുളം, കാസർഗോഡ്, മൂലം നക്ഷത്രം, white colour, yellow colour, letter G ആണ്. മലപ്പുറം, എബ്രോഡ്, അനിഴം, ലെറ്റർ സി ആണ്. തിരുവനന്തപുരം, ലെറ്റർ ഡി ആണ്, ഡി കേട്ടോ. ജൂലൈ, ലെറ്റർ ഇ ആണ്, ഇ. യെല്ലോ കളർ, സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവരായിരിക്കാം, letter K, blue colour. January, long hair, ലെറ്റർ N ആണ് സെപ്റ്റംബർ. റെഡ് കളർ തിരുവാതിര 15 2 ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും. ആ ഒരു റീകൺസിലേഷനൊക്കെ പോസിബിളാണ്. മാരേജൊക്കെ കാണുന്നുണ്ട് നിങ്ങളുമായിട്ട്. അപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണ്. ആ വ്യക്തിയുടെ കാര്യം ആ വ്യക്തി ഓക്കെ ആയതിനു ശേഷമേ നിങ്ങളിലേക്ക് വരാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ വ്യക്തിയുടെ തിരിച്ചു വരവിനായിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank you.